നമസ്കാരം. കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ ഇവിടെ ഈ ജിഹാദിസവും തലയ്ക്ക് പിടിച്ച് കിടക്കുന്ന സുഡാപ്പികളുണ്ടല്ലോ, അവർക്ക് പറ്റിയ ഏറ്റവും വലിയ അബദ്ധം എന്താണെന്നറിയാമോ? അപ്പോൾ ചിലർ വിചാരിക്കും ഈ PFI നിരോധിച്ചതാണ്, അതവർക്ക് വലിയ അബദ്ധം പറ്റി. PFI നിരോധിക്കാനുള്ള കാരണം തന്നെ ഈ ആലപ്പുഴ ജില്ലയിൽ അവർ ഒരു മാർച്ച് നടത്തിയപ്പോൾ, റാലി നടത്തിയപ്പോൾ അവിടെ അവലും മലരും കുന്തിരിക്കുമൊക്കെ മുദ്രാവാക്യം വിളി ഉണ്ടായിരുന്നു. പിന്നീട് 2 കൊലപാതകമൊക്കെ നടത്തി. അതിനെ തുടർന്നുള്ള അന്വേഷണമായിട്ടാണ് ഈ PFI നിരോധിച്ചത്. ശരിയാണ്, ഒരർത്ഥത്തിൽ അവർക്ക് പറ്റിയ ഒരു വലിയ അബദ്ധമായിരുന്നു. അവർ കുറച്ച് ഓവർ കോൺഫിഡൻസ് ആയിരുന്നു, അമിത ആത്മവിശ്വാസമായി പോയി. അതിൻ്റെ ഫലമായിട്ട് PFI നിരോധിക്കപ്പെട്ടു. പക്ഷേ ഇതൊന്നുമല്ല, അവർ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത വലിയൊരു അക്കടി അവർക്ക് പറ്റി. ഏതാണ്ട് 2-2.5 കോടിയോളം രൂപ അവർ ആ ലക്ഷ്യത്തിന് വേണ്ടി ചെലവിട്ടതാണ്. പക്ഷേ ഒരു ഫലവും അതുകൊണ്ടുണ്ടായില്ല. അവർക്ക് വലിയ അക്കടിയാണ്. കഴിച്ചിട്ട് ഇറക്കാനും മധുരിച്ചിട്ട് തുപ്പാനും പറ്റാത്ത പരുവത്തിലാണ് അവരിപ്പോൾ നിൽക്കുന്നത്. എന്താണ് സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 2016 നടന്ന സംഭവമാണ്. പേര് ഞാൻ പറയുന്നില്ല, വ്യക്തിയുടെ പേര് പറയുന്നില്ല, പക്ഷേ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഒരു യുവതി പഠനത്തിൻ്റെ ആവശ്യത്തിനായിട്ടാണ് ഹോസ്റ്റലിൽ താമസിച്ചത്. പക്ഷേ കൂടെ ഉണ്ടായിരുന്ന മറ്റ് കുറച്ച് വിദ്യാർത്ഥിനികൾ, ഹോസ്റ്റൽ വാസികൾ, അവർ ഈ ഇസ്ലാം മതവിശ്വാസികളായിരുന്നു. അവർ ഇവളെ പറഞ്ഞ് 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 ആ മതത്തിലേക്കാക്കി. പിന്നീട് പ്രേമമൊന്നുമല്ല, അവിടെ കണ്ടിട്ട് പോലും ഇല്ലാത്ത ഒരുത്തനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കുന്നു. അത് കേസാവുന്നു. അവിടെ അപ്പൻ കേസ് കൊടുക്കുന്നു. അങ്ങനെ അത് ഹൈക്കോടതിയിലെത്തുന്നു. വലിയ നിയമപ്രശ്നമാവുന്നു. എല്ലാ ചാനലുകളും അത് ചർച്ച ചെയ്യുന്നു. പക്ഷേ ഒരുപാട് ആളുകൾ അപ്പുറത്തെ സൈഡിൽ അങ്ങോട്ട് പോകണം, അത് രണ്ട് മതസ്ഥർ തമ്മിലുള്ള വിവാഹം അല്ലല്ലോ, മതം മാറ്റി അങ്ങോട്ട് കൊണ്ട് വിവാഹം കഴിപ്പിച്ചതല്ലേ, അതിനിപ്പോൾ എന്താ കുഴപ്പം എന്ന തരത്തിൽ അന്ന് പൊതുസമൂഹത്തിൽ ഒരു ഭാഗം അവരുടെ പക്ഷം നിൽക്കുന്നു. പക്ഷേ എന്നിട്ടും അത് കേസായി. സുപ്രീം കോടതിയിൽ നിന്ന് കപിൽ സിബൽ തന്നെ വരുന്നു. ഏതാണ്ട് 1 കോടിക്കടുത്താണ് അയാളുടെ ഫീസ് തന്നെ. അങ്ങനെ 1 കോടി പോയി. പിന്നെ ആ സമയത്ത് ഹൈക്കോടതി ജഡ്ജിക്കെതിരെയും കോടതികൾക്കെതിരെയും നിയമപാലകർക്കെതിരെയും ഒക്കെ ഇവർ മാർച്ച് നടത്തുന്നു, തെറിവിളി നടത്തുന്നു. ഇവരെ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഒളിവിൽ പാർപ്പിക്കാനും മറ്റു കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ലക്ഷക്കണക്കിന് രൂപ വീണ്ടും ചിലവാകുന്നു. ഇതൊക്കെ അവർ പിരിച്ച് തന്നെയാണ് ഉണ്ടാക്കുന്നത്. എന്നിട്ട് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ 2-2.5 കോടിയോളം രൂപ അവർ ഈ കാര്യത്തിനൊക്കെ വേണ്ടി ചിലവാക്കി. എന്നാൽ എന്തിനു വേണ്ടിയിട്ടാണ് ഒരു അന്യ മതസ്ഥയായിട്ടുള്ള ഒരു സ്ത്രീയെ, ഒരു യുവതിയെ ഇവർ ഇതേപോലെ മതം മാറ്റി ഇപ്പുറത്തേക്ക് കൊണ്ടുവരുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം ലളിതമാണ്. എണ്ണം കൂട്ടാൻ വേണ്ടിയിട്ടാണ്. മതത്തിൻ്റെ എണ്ണം കൂട്ടാൻ വേണ്ടി. അത് ഈ ഒരാളെ കിട്ടിയിട്ട് കാര്യമില്ല. ആ ഒരാൾ ഒന്ന് രണ്ടാവണം, രണ്ട് മൂന്നാവണം, മൂന്ന് നാലാവണം, നാല് അഞ്ചാവണം, അങ്ങനെ എത്ര വേണം. അതായത് സന്താന ഉൽപ്പാദനം നടക്കണം, എങ്കിൽ മാത്രമേ അവരുടെ ആ ലക്ഷ്യം പൂർണ്ണമാവുകയുള്ളൂ. പക്ഷേ ഞാൻ ഈ പറഞ്ഞ ഈ സ്ത്രീയുടെ കാര്യത്തിൽ അതുണ്ടായില്ല. അതാണ് ഞാൻ പറഞ്ഞ അവർക്ക് ഏറ്റവും വലിയൊരു അബദ്ധമാണത് പറ്റിയത്. അത് 2016 നടന്ന സംഭവം ഇതിപ്പോൾ 2025 2023 വരെയായിട്ടും ഒരു റിസൾട്ടും ഉണ്ടായില്ല. അപ്പോൾ ആദ്യം വിവാഹം കഴിച്ചവൻ ഡിവോഴ്സ് വാങ്ങി പോയി. പിന്നീട് മറ്റൊരാൾ, അവരെയും കണ്ടിട്ടൊന്നുമില്ല, ഇവർ വേറൊരാളെ കൊണ്ട് കെട്ടിച്ചു. ഇപ്പം 2025 ഞാൻ ഈ പറഞ്ഞ സംഭവം മാത്രം, ഇരട്ടിക്കുന്ന പരിപാടി മാത്രം നടന്നിട്ടില്ല. ഇത് ഇവരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അബദ്ധമായിരുന്നു. വലിയ അബദ്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു പെണ്ണിനെ, ഇവൾ വലിയ അത്ര ഫേമസ് ഉള്ള ആളൊന്നും അല്ലല്ലോ, ഒരു സാധാരണക്കാരായിട്ടുള്ള ഒരു പെണ്ണ്, ഒരു കമ്മ്യൂണിസ്റ്റ് കുടുംബത്തിലെ ഒരു ഹിന്ദു പെണ്ണായിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അവർക്ക് ദോഷമല്ലാതെ ഗുണമുണ്ടായില്ല. കാരണം ഈ ഒരു സംഭവം വലിയ വാർത്തയായി വിവാദമായപ്പോൾ ഇതേപോലെ ചാടിപ്പോകാൻ നിന്നിരുന്ന നൂറുകണക്കിന് പെൺകുട്ടികൾ ഇതിൽ നിന്ന് പിൻവാങ്ങി. അതും അവർക്ക് വലിയ നഷ്ടമായി.
അതിനൊപ്പം ഇവരെന്താണോ ഉദ്ദേശിച്ചത്, ഇങ്ങോട്ടേക്ക് കൊണ്ടുവരിക, പെറ്റ് പെരുകുക എന്നുള്ളതാണല്ലോ അവരുടെ തന്ത്രം. അത് ഇവിടെ സംഭവിച്ചില്ല. അത് ഒരാളെ കെട്ടി, അത് സംഭവിക്കാത്തതുകൊണ്ട് വേറൊരാളെ കൊണ്ട് മാറ്റി കെട്ടി, എന്നിട്ട് സംഭവിച്ചില്ല. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഈ കഴിച്ചിട്ടിറക്കാനും മധുരിച്ചിട്ട് തുപ്പാനും പറ്റാത്ത ഒരു പരുവത്തിൽ അവരുടെ ഈ ഓപ്പറേഷൻ്റെ ഭാഗമായിട്ട്, അതായത് മുസ്ലിം ഭൂരിപക്ഷമാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ചെയ്യുന്ന ഓപ്പറേഷൻ്റെ ഭാഗമായിട്ട് അവർ ചെയ്ത വലിയൊരു കാര്യം, അതിന് കോടികൾ ചെലവഴിച്ചു, അത് അവർക്ക് എട്ടിൻ്റെ പണിയായിട്ട് തിരിച്ചു കിട്ടി. ഒരു ഗുണവും അവർക്ക് ഉണ്ടാക്കിയില്ല. ആ ഒരൊറ്റ കേസ് കൊണ്ടും ആ ഒരൊറ്റ വിവാദം കൊണ്ടും അങ്ങനെ കിട്ടേണ്ടിയിരുന്ന ഒരു 100-100 കണക്കിനുള്ള പെൺകുട്ടികൾ പേടിച്ച് പിൻവലിക്കുകയും ചെയ്തു. ഇവരുടെ ഉദ്ദേശം ഇതാണ് എന്ന് മറ്റുള്ളവർ ചിന്തിക്കാനും ഈ പാലാ ബിഷപ്പിനെ പോലുള്ള ആളുകളൊക്കെ പരസ്യമായിട്ട് പറയാനും തുടങ്ങി. യഥാർത്ഥത്തിൽ PFI നിരോധിച്ചൊന്നുമല്ല, ഈ സംഭവമാണ് ഇവർ ഒട്ടും പ്രതീക്ഷിക്കാത്ത റിസൾട്ട് അവർക്ക് കൊടുത്തത്. അതോടുകൂടി ഇവർ മാത്രമല്ല, ഇവരെ സഹായിക്കുന്നവർ കൂടി സംശയത്തിന് മുന്നിലായി. കാരണം അവർ 24 മണിക്കൂർ കൊണ്ടാണ് 1 കോടി രൂപ പിരിച്ചെടുത്തത്. അപ്പോൾ ഇവരെ സഹായിക്കാനും അവരുടെ കൂട്ടത്തിൽ തന്നെ വേറെ ആളുകളുണ്ടെന്ന് ആളുകൾ ചിന്തിക്കാൻ തുടങ്ങി. അവർ പിന്നെ സംശയത്തോടെ ഇവരെ കാണാൻ തുടങ്ങി. അങ്ങനെ എങ്ങനെ നോക്കിയാലും അവർക്ക് ഒരു ഗുണവും ഇല്ലാത്തൊരു കേസായിരുന്നു ഈ യുവതിയെ മതം മാറ്റി പേര് മാറ്റി ഇപ്പുറത്തേക്ക് കൊണ്ടുവന്ന് ഒരുത്തനെ പിടിച്ച് കെട്ടിച്ചത്. ഇനി കെട്ടിച്ചത് പോലും ഒന്ന് ശ്രദ്ധിക്കുക, ഇതുവരെ ഒരൊറ്റ മാധ്യമങ്ങളും അത് അഡ്രസ്സ് ചെയ്തിട്ടില്ല. എന്താണ് സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ, ആദ്യം കെട്ടിച്ചവൻ, അതായത് കെട്ടിയവൻ, അവൻ പരമ്പരാഗതമായിട്ട് മുസ്ലിമായിട്ടുള്ള ഒരാളല്ല. പരമ്പരാഗതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 10-50 വർഷത്തെ പാരമ്പര്യമുള്ള മുസ്ലിമൊന്നുമല്ല, പരിവർത്തിത മുസ്ലിമാണ്. അവൻ ഒരു ദളിത് കുടുംബത്തിലെ അംഗമായിരുന്നു. ആ ദളിത് കുടുംബത്തിനെ അവർ മതം മാറ്റിയെടുത്തിട്ട് ആ പരിവർത്തിത മുസ്ലിമിനെ കൊണ്ടാണ് ഈ പെണ്ണിനെ കെട്ടിച്ചത്. അവിടെയും വമ്പൻ കളിയാണ് അവർ കളിച്ചത്. അതായത് അങ്ങനെ ഒരു 10-50 വർഷമായിട്ടൊരു മുസ്ലിം കുടുംബമായിരിക്കുന്ന ഒരു ആ കുടുംബത്തിലെ അംഗത്തിനെ കൊണ്ടൊന്നുമല്ല കെട്ടിച്ചത്. ഇത്തരം ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവരിങ്ങനെ മതം മാറ്റി വെച്ചിരിക്കുന്ന കുറച്ച് ദളിതരും മറ്റുമായിട്ടുള്ള ആളുകളുണ്ട്. അവരെ കൊണ്ടാണ് ഈ പെണ്ണിനെ കെട്ടിച്ചത്. ഇത് പക്ഷേ ഒരു മാധ്യമങ്ങളും നിങ്ങളോട് ഇതുവരെ പറഞ്ഞിട്ടില്ല. അവൻ പിന്നീട് കളഞ്ഞിട്ട് പോവുകയും ചെയ്തു. അവൻ PFI കാരനായിരുന്നു. ഇപ്പം പുതിയൊരു പുയ്യാപ്പിള്ളയുടെ കൂടെയാണ്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ക്യാ ഫലം കൊച്ചിനായി. അത് ഇവർക്ക് സുഡാപ്പികൾക്ക് പറ്റിയ ഏറ്റവും വലിയ അബദ്ധമാണ്.